പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ ഈ സമയം വരെ നിരന്തരമായ സൈബർ ആണ് എനിക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അത് ഞാൻ ഒരു കാര്യമായിട്ട് തന്നെ എടുത്തിട്ടില്ല ഞാനത് പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു ഞാനതൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത് കാരണം പൊള്ളുന്നവർക്ക് പൊള്ളുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യം എന്ന് എനിക്ക് അറിയാം പക്ഷെ ഞാനിപ്പോൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചതിന് കാരണം എൻ്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളൊക്കെ പറഞ്ഞു അതായത് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണം കാരണം പ്രത്യേകിച്ചും ഇങ്ങനെ വേദനകൾ കൊടുത്തു പറയുന്ന ഇരകൾക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക് അപ്പോൾ ഇരകൾക്ക് മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ ഭയം വരുന്ന ഒരു സാഹചര്യമുണ്ട് അപ്പൊ ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് അത് പരാതി കൊടുക്കുകയും അതിനു വേണ്ട നടപടിക്കായി ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളത് അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടിയിട്ടല്ല എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത് അപ്പൊ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ സൈബർ പോലീസിനും അതുപോലെ പോലീസ് മേധാവികൾക്കും മുഖ്യമന്ത്രിക്കും നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട് കൃത്യമായി ആളുകളുടെ പേരും ലിങ്കൊക്കെ വെച്ചിട്ടാണ് പരാതി അതെ അതെ ഞാനത് ട്രേസ് ചെയ്തിട്ടുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഇതിനുള്ള സൈബർ അറ്റാക്ക് അല്ല എനിക്ക് പരിചയമുള്ള മറ്റ് പുരുഷ സുഹൃത്തുക്കൾ പ്രശസ്തരായ പുരുഷ സുഹൃത്തുക്കളെ കൂടി ഇതിലേക്ക് വലിച്ചു വയ്ക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട് അപ്പൊ അതുകൊണ്ടും കൂടിയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനിയെടുത്തത് ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് കരുതുന്നുണ്ടോ അല്ല അതിനെ കുറിച്ച് ഞാനിപ്പോ സംസാരിക്കുന്നില്ല കാരണം അതിന്റെ നടപടികളും കാര്യങ്ങളൊക്കെ നടന്നു പല രീതിയിലത് പോകുന്നുണ്ടല്ലോ അപ്പൊ അതിനെ കുറിച്ച് ഞാനിപ്പോ സംസാരിക്കേണ്ട കാര്യമില്ല അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അപ്പൊ അതിനെ കുറിച്ച് ഞാനിപ്പോ പറയുന്നില്ല സൈബർ അറ്റാക്ക് അത് രൂക്ഷമായ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ആണ് അതായത് പ്രത്യേകിച്ച് പേരോ പ്രസ്ഥാനോ ഒന്നും വെളിപ്പെടുത്താതെ തന്നെ ഇത്രയും രൂക്ഷമായ ഒരു അറ്റാക്ക് ഉണ്ടാവുമ്പോൾ പരാതി ഉള്ളവര് പരാതിയായിട്ട് അവരൊക്കെ എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നടപടി അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതിൽ അടിയന്തിരമായിട്ട് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇടപെടണം ഇതിലെ കുറ്റക്കാരായിട്ടുള്ള അനാവശ്യമായി കമന്റുകൾ ഇടുകയും അതുപോലെ വീഡിയോസ് ചെയ്യുന്നവരെയും എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക അതിനെ കുറിച്ച് എനിക്ക് അറിയില്ല അത് എനിക്ക് അതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് ആരാ ഞാനും പ്രത്യേകിച്ച് ആരോടും പറഞ്ഞിട്ടില്ല ഈവൻ അദ്ദേഹത്തെ കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുള്ള അറ്റാക്കുകൾ എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ എന്റെ പരാതിയിൽ മെൻഷൻ ചെയ്തത് കൊള്ളുന്നവർക്ക് കൊള്ളുന്നു അറ്റാക്ക് അങ്ങനെ ഇല്ല ആർക്കാണ് അവർക്ക് കൊള്ളുന്നത് കൊണ്ടാണല്ലോ തീർച്ചയായിട്ടും ഇതിന് ആരാണെങ്കിലും ആരോപണം ഇതെന്നല്ല ആരാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും ഒരു പെയ്ഡ് രീതിയിൽ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിപ്പോ കമന്റ് ഇടുന്നവരെയും ഈ വീഡിയോ ചെയ്യുന്നവരെയും മാത്രമല്ല അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയും കൂടി അതിന് ചരട് ഭരിക്കുന്ന ചില ശക്തികളുണ്ട് അവരെയും കൂടി നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം അവർക്ക് വേണ്ട വിധത്തിലുള്ളവർക്കെതിരെയുള്ള നടപടി ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നവര് മാത്രമല്ല പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണോ ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നവര് മാത്രമല്ല അതിന് പിന്നിൽ ചടങ്ങിൽ നിൽക്കുന്ന ചില ആണ് അവരിലേക്കും കൂടി ഈ കേസ് എത്തണം എന്നുള്ളതാണ് അപ്പൊ ഈ പറയപ്പെടുന്ന രാഹുൽ മങ്കൂട്ടിനെ സന്ദർശിക്കുന്ന നേതാക്കന്മാരും ഇതിൽ തോന്നുന്നു അതിനെക്കുറിച്ച് ആരാ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങൾ നേതാക്കൾ കണ്ടെത്തേണ്ട കാര്യമാണ് അതിനെ സംബന്ധിച്ച് എന്തായാലും പേടായുള്ള ഒരു ശ്രമം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പേര് വെച്ചിട്ട് അങ്ങനെ പല രീതിയിൽ എനിക്ക് പരിചയത്തിലുള്ള ഇന്ന ആളെന്നുള്ളതല്ല എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രശസ്തരായ പല പുരുഷന്മാരും ഈ സിനിമാ ഫീൽഡിലുള്ളവരെ പോലും അവരുടെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് അവരുടെ സ്വകാര്യതയെ പോലും അപ്പൊ മറ്റു പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ പോലും ബാധിക്കുന്നു എന്നുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യണമെന്ന് തോന്നിയത് എനിക്കും എതിരെ മാത്രല്ല സുഹൃത്തുക്കൾക്കെതിരെയും കൂടി അവരെയും കൂടി ഇതിലേക്ക് ഒന്നും അറിയാത്തവരെ പോലും ഇതിലേക്ക് വലച്ചെടുക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ടാണ് ഒരു ആക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത് അപ്പൊ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം ഈ നിയമസഭയിൽ വരണം എന്ന് ശരിയാണെന്ന് അതിനെ കുറിച്ചൊന്നും ഞാൻ ഒന്നിനെ കുറിച്ചൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ അത് പ്രസ്ഥാനവും അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അന്നൊന്നും ഞാൻ ചെയ്യേണ്ട കാര്യമില്ല ഒപ്പമില്ല അതിനെ കുറിച്ച് ഞാൻ ഒപ്പന്റ് ചെയ്യേണ്ട കാര്യമില്ല